മനോജ് ഭായ്, ഇന്നലെയല്ലേ നമ്മൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തത്?
അതെ.
ഇന്നത്തെ ആ മാതൃഭൂമി പത്രത്തിൽ അതിനെക്കുറിച്ചൊരു വാർത്ത വന്നു.
പത്രത്തിലും വന്നു. ഈ പത്രക്കാരെ കൊണ്ട് നമ്മൾ തോറ്റല്ലോ. ആ, എന്താണ്?
അതായത് അവിടെ പറയുന്നതെന്നാ അറിയോ, ഭൂമിയിൽ നിന്ന് 124 വർഷം പ്രകാശവർഷം അകലെ ഒരു ലിയോ എന്ന് പറയുന്ന ഒരു ഗാലക്സി ഉണ്ട്.
ഉം. ഉം. ഉം.
അതിലൊരു ഭീമൻ ഗ്രഹത്തിൽ ജീവന്റെ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി.
ഉം. കണ്ടെത്തി. അത് ശരി. അപ്പോൾ ആലോചിച്ച് നോക്കി, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മൾ ഭൂമി ഉൾപ്പെടുന്ന ഗാലക്സിയിൽ തന്നെ വാസയോഗ്യമായ 50 കോടി ഗ്രഹങ്ങളുണ്ടെന്നാണ്.
ആ, 50 കോടി ഗ്രഹങ്ങൾ വേറെ.
ഈ വാസയോഗ്യമല്ലാത്ത ഗ്രഹങ്ങൾ വേറെ. അങ്ങനെയാണെങ്കിൽ ഈ യൂണിവേഴ്സിൽ മൊത്തം എത്ര ഗ്രഹങ്ങളുണ്ടാവും?
യൂണിവേഴ്സിൽ മൊത്തം നോക്കിയിട്ടുണ്ടെങ്കിൽ 70 കോടി ട്രില്യൺ പ്ലാനറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത്.
70 കോടി ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി.
ആ, ഒരു ട്രില്യൺ തന്നെ 1 ലക്ഷം കോടി വന്നു.
കോടിയുണ്ട്. അങ്ങനെ 70 കോടി ട്രില്യൺ ട്രില്യൺ.
അങ്ങനെ 70 കോടി ട്രില്യൺ.
എൻ്റെ മോനെ, ഞാൻ അടുത്ത് കേട്ടോ, നിങ്ങൾ വേണേൽ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോവാ.
അതാണ് ഈ പറയുന്ന അനന്തം അജ്ഞാതം അവർണ്ണനീയം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ. എന്നിട്ട് ഇതുപോലത്തെ ഈ ചെറിയൊരു സ്ഥലത്തിരുന്നിട്ട് നമ്മൾ ഈ ട്രൈപ്പോഡും മൊബൈൽ ക്യാമറയും വെച്ചിട്ട് ഇതൊക്കെ ചെയ്യുകയാണ് അല്ലേ, പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ക്യാമറ വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇത്രയേ ഉള്ളൂ നമ്മൾ അല്ലേ, നിസ്സാരം.
നിസ്സാരം.